നമസ്തേ, ഞാൻ Jayakumar parameswaran. ഇന്ന് പറയുന്നത് എല്ലാവർക്കും വളരെ ആവശ്യമായി വരുന്ന ഒരു യന്ത്രത്തെപ്പറ്റിയും ആ ദേവതയുടെ മന്ത്രത്തെപ്പറ്റിയുമാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ ഓരോ ഘട്ടങ്ങളിലും നമുക്ക് വളരെ ആവശ്യമായി വരുന്ന ഒന്നാണ് ആകർഷണത്വം അല്ലെങ്കിൽ വശ്യത. തൊഴിൽ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നവർക്കാണെങ്കിലും തൊഴിൽ ലഭിക്കാൻ വേണ്ടിയിട്ടാണെങ്കിലും വിവാഹ കാര്യത്തിനാണെങ്കിലും അങ്ങനെ ഓരോ മേഖലകളിലും വശ്യത വളരെ അത്യന്താപേക്ഷിതമായ ഒരു ഘടകമാണ്. അങ്ങനെ വശ്യതയും ആകർഷണത്വം ഒക്കെ നൽകുന്ന ഒത്തിരിയധികം ദേവതാ സ്വരൂപങ്ങളും യന്ത്രങ്ങളും ഒക്കെ ഉണ്ടെങ്കിലും വളരെ പെട്ടെന്ന് ഫലം നൽകുന്ന ഒരു യന്ത്രത്തെ പറ്റിയാണ് എന്ന് പറയുന്നത്. പാർവതീ ദേവിയുടെ ഭാവത്തിൽ അല്ലെങ്കിൽ പാർവതീ ഭാവത്തിലുള്ള അശ്വാരൂഢ പരമേശ്വരി യന്ത്രമാണ് ഈ പറയുന്നത്. അശ്വാരൂഢ യന്ത്രം സകല ജനവശ്യത്തിനും അതോടൊപ്പം തന്നെ ധനസമൃദ്ധിക്കും മനോകാമനയ്ക്കും വളരെ ഉത്തമമായിട്ടുള്ള ഒരു യന്ത്രമാണ്. മഹാദേവനെ നോക്കി വരുന്ന പാർവതിയാണ് അതിൻ്റെ ഭാവം എന്ന് പറയുന്നത്. വളരെ ആകൃഷ്ട ഭാവത്തിലാണ് മഹാദേവി ഭഗവാനെ നോക്കി വരുന്നത്. അതാണ് ആ ധ്യാനത്തിലുള്ള ഭാവം എന്ന് പറയുന്നത്. ആ ഭാവത്തിൽ തന്നെ ഇത് ജപിച്ച് കൃത്യമായ ക്രിയകൾ ചെയ്യുകയാണെങ്കിൽ ഇതിന് പൂർണ്ണമായ ആകർഷണത്വം വശ്യത്വം ഇതിൻ്റെ പൂർണ്ണ ഫലം ലഭിക്കുകയും ചെയ്യും. അശ്വാരൂഢം ജയിച്ചെന്നാൽ വിശ്വമൊട്ട് ജയിച്ചിടും എന്ന് തന്നെയാണ് ആചാര്യവാക്യം. എന്നുവെച്ചാൽ അത്രയ്ക്ക് ഗംഭീരമാണ് ഈ മന്ത്രത്തിൻ്റെയും യന്ത്രത്തിൻ്റെയും ഫലമെന്ന് പറയുന്നത്. യന്ത്രം ധരിക്കുന്ന ആൾക്കാർ അതാര് തന്നെയാണെങ്കിലും നിത്യവും ഒരു 32 സംഖ്യയെങ്കിലും ഈ മന്ത്രം കൂടെ ജപിക്കുന്നത് വളരെ നല്ലൊരു ഫലത്തെ ഉണ്ടാക്കും. വെളുത്ത കുതിരപ്പുറത്ത് വെളുത്ത വസ്ത്രം ധരിച്ച് പാശം, അങ്കുശം, അഭയം, വരദം അങ്ങനെ 4 കരങ്ങളോട് കൂടിയിട്ടുള്ള ഭഗവതിയാണ് അശ്വാരൂഢത്തിൻ്റെ ഭാവം എന്ന് പറയുന്നത്. ഇതിൻ്റെ മന്ത്രം കൂടെ പറയാം. ഇത് ചെയ്ത് ധരിക്കുന്ന ആൾക്കാർ ഈ മന്ത്രം കൂടെ ജപിക്കുന്നത് നല്ലതാണ്. ഓം ആം ഹ്രീം ക്രോം ഏഹി ഏഹി പരമേശ്വരി സ്വാഹ എന്നതാണ് ഇതിൻ്റെ മന്ത്രം. ആവശ്യമുള്ളവർക്ക് ഇത് ഉപകരിക്കട്ടെ. ഭഗവതിയുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ. നന്ദി, നമസ്തേ.